അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ, അള്ളാഹുവിനെ കാണുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ. ഉദാഹരണം, നമുക്ക് ജീവനുണ്ട്. ജീവൻ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ജീവൻ്റെ തെളിവുകളെ കൊണ്ടാണ് ഞാൻ എൻ്റെ കൈ അനക്കണത്, എൻ്റെ കണ്ണ് കാണുന്നതൊക്കെ ജീവൻ്റെ തെളിവ് എനിക്കുണ്ട് എന്നാ. നിങ്ങളെന്നെ കണ്ടാൽ മൂപ്പർക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നിങ്ങളാരും ജീവൻ കണ്ടിട്ടല്ല. കരണ്ട് ഇന്നോ ലോകത്താരും കണ്ടിട്ടില്ല. കരണ്ട് ഉണ്ടെന്നറിയണത് എങ്ങനെയാ? ലൈറ്റ് ഇടുമ്പോൾ, സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്നു, ഫാൻ തിരിയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കും ഇവിടെ കരണ്ടുണ്ടെന്ന്. എന്ന പോലെ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല വഴി എല്ലാവരും ഇങ്ങനെ നോക്കുക, രണ്ട് കയ്യിൻ്റെ ഉള്ളനടിയിലേക്കും ഒന്ന് നോക്കിയേ, എന്നിട്ട് ഇങ്ങനെ മറിക്കേ, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കുക. അറബി അക്ഷരം അറിയുന്നവരല്ലേ, അറബി അക്കങ്ങൾ 1 2 വാഹിദ് ഇസ്നൈൻ സലാസ എന്നൊക്കെ അറബി അക്കങ്ങൾ അറിയുന്നവർ ഒന്ന് നോക്കുക. വലത്തെ കയ്യിൽ കാണാ 18, കണ്ടുക്കണോ? വലത്തെ കയ്യിൽ 18 അറബിയക്കാണേ. ഇടത്തെ കയ്യിൽ 81, കണ്ടിട്ടുണ്ടോ? അറബി അക്കത്തിൽ 18ഉം 81ഉം, 99. ഒലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹു താലാക്ക് 99 നാമങ്ങൾ. അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിനെ ഏറ്റവും നല്ല, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 99 നാമങ്ങൾ ഉണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ആ 99 അള്ളാഹുവിൻ്റെ നാമങ്ങളാൽ അലങ്കൃതമാണ് മനുഷ്യൻ. മനുഷ്യൻ ഇതും പിടിച്ചുകൊണ്ടാണ് ഈ ലോകത്തേക്ക് വരുന്നത്. കണ്ടാ, ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. പോകുമ്പോഴോ എല്ലാം വിട്ടു, എല്ലാം കളഞ്ഞു, മിന്യാവുമില്ല, ഒന്നുമില്ല, എല്ലാം വിട്ടിട്ടാണ് പോണത്. അന്ന് നമ്മൾ കരഞ്ഞ്, അന്ന് നമ്മളെ നോക്കി കരഞ്ഞവരുണ്ട്, നമ്മൾ കരഞ്ഞപ്പോൾ ചിരിച്ചവരുണ്ട്. ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പോന്നപ്പോൾ നമ്മളിങ്ങനെ കിടന്ന് കരയുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് ഒരുപാട് ആളുകൾ ചിരിച്ചു. നമ്മൾ കരയുമ്പോൾ അവർ കരഞ്ഞിട്ടില്ല. നമ്മൾ കരയുമ്പോൾ അവർ ഭയങ്കര ചിരിയായിരുന്നു. കാരണം ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പോകുന്ന കുഞ്ഞിങ്ങനെ കരയണത് കാണുമ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടെ നോക്കി ചിരിക്കുമായിരുന്നു. പക്ഷെ ഇനി നമ്മൾ പോവില്ലേ, അവരൊക്കെ കരയുമ്പോൾ ചിരിച്ചുകൊണ്ട് പോകാൻ കഴിയണം. അതിന് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയണം. അള്ളാഹുവിൻ്റെ ആധിപത്യവും അവൻ്റെ കുതിരത്തും മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കണം. അപ്പം നമുക്കതിന് കഴിയും.
അതാണ് നമ്മുടെ മനസ്സിൽ അള്ളാഹു നമ്മുടെ അടുത്തുണ്ടെന്നുള്ള വലിയ തെളിവാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ നോക്കുമ്പോൾ പിന്നെ എങ്ങനെ അള്ളാഹുവിനെ മറക്കാൻ കഴിയല്ലേ? വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് അതൊക്കെ. ചിന്തിക്കേണ്ട പാഠങ്ങളുണ്ട് അതിൽ ഇൻഷാ അള്ളാഹ്.